തട്ടിപ്പിൽ N G O confederation chairman K N ആനന്ദകുമാറിന്റെ പങ്കിലും സംശയമേറുന്നു. ആനന്ദകുമാറിനെ വിശ്വസിച്ചാണ് പണം നൽകിയതെന്ന് ചൂണ്ടിക്കാട്ടി എൻ ജി ഒകൾ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കും റൂറൽ എസ് പിക്കും പരാതി നൽകി. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർക്കെതിരെയും പരാതിയിൽ ആക്ഷേപമുണ്ട്. ആനന്ദകുമാറുമായുള്ള ബന്ധം കൊണ്ടാണ് സത്യസായി ട്രസ്റ്റിന്റെ ഉപദേശക സ്ഥാനം ഏറ്റെടുത്തതെന്നും സ്കൂട്ടറിനായി പിരിവ് നടത്തുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ പദവി ഒഴിഞ്ഞിരുന്നതായും ജസ്റ്റിസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പേട്രൺ അല്ല, അല്ലെ രക്ഷാധികാരി അല്ല. ഞാന് എന്നെ ഒരു ഉപദേശകനായിട്ട് വെച്ചോട്ടെ എന്ന് പേര് വെച്ചോട്ടെ എന്ന് എന്നോട് ആനന്ദ്കുമാർ ചോദിച്ചു, സത്യസായി ട്രസ്റ്റിന്റെ. സാറേ, സാറിന്റെ പേര് വെച്ചാൽ നമുക്ക് അവർക്കൊക്കെ എന്തെങ്കിലും ഉപകാരമായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എന്റെ പേര് അഡ്വൈസറായിട്ട് വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പേര് വെച്ചു. ഞാൻ കഴിഞ്ഞ ജൂൺ ജൂലൈയിൽ അങ്ങാണ്ടാണ് കേൾക്കുന്നത് ഈ സ്കൂട്ടർ കൊടുക്കണം എന്ന് പറഞ്ഞ് പണം പിരിക്കണായിട്ട്. അപ്പോഴേ ഞാൻ ആനന്ദകുമാറിന് മെസ്സേജ് അയച്ചു, ഞാൻ ഈ അഡ്വൈസറായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഉപദേശക സ്ഥാനത്ത് നിന്ന് എന്നെ എന്റെ പേര് മാറ്റിയേക്കണം, ഞാൻ യാതൊരു ബന്ധവും സംഘടനയായിട്ട് പുലർത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ് എഴുതി അയച്ചു. ആനന്ദകുമാറിനെ മാത്രമേ എനിക്കറിയാവുള്ളൂ, വേറെ ആരെയും അറിയില്ല. രണ്ട് പബ്ലിക് മീറ്റിംഗ് ഞാൻ പോയിട്ടുണ്ട്. അതിനകത്ത് ഇയാള് സ്വാഗതം പറഞ്ഞ പറയാൻ വന്ന ആളാ ഇതിലേക്ക് പ്രതിയായിട്ടുള്ള. എന്തൊക്കെ നടന്നെന്നുള്ളത് എനിക്ക് വാസ്തവത്തിൽ സ്ഥിതി സ്ഥിതിയില്ല. ഈ പത്രത്തിൽ കാണുന്ന വാർത്ത മാത്രമേ, ടി വി കാണുന്ന വാർത്ത മാത്രമേ എനിക്കറിയാവൂ.
അനന്തുകൃഷ്ണനുമായുള്ള ബന്ധത്തിൽ പരസ്പരം പഴിചാരുകയാണ് കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റും ആനന്ദകുമാറും. അതേസമയം ഫീസ് ഇനത്തിൽ രണ്ടു വർഷത്തിനിടെ നാൽപ്പത് ലക്ഷം രൂപ അനന്തുകൃഷ്ണനിൽ നിന്ന് ലഭിച്ചതായി ലാലി വിൻസെന്റ് സ്ഥിരീകരിച്ചു.
അദ്ദേഹം ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ സായിഗ്രാമത്തിന്റെ പരിപാടികൾക്കൊക്കെ വരുമായിരുന്നു. ഇങ്ങനെ പ്രധാനമന്ത്രിയുടെ പരിപാടി വന്നപ്പോൾ അയാൾക്കും കൂടെ ചാൻസ് വേണം, നമ്മൾ പോകണു എന്നുള്ള അറിഞ്ഞപ്പോൾ അയാൾക്കും കൂടെ ഒരു ചാൻസ് വേണമെന്ന് പറഞ്ഞു. അതിന്റെ ബാനറിലാണ് നമ്മളത് അയാൾ നമ്മുടെ ഒപ്പം വന്നത്. ഇതിന്റെ എല്ലാ കാര്യങ്ങളുടെയും എല്ലാ ഉത്തരവാദിത്വവും സാമ്പത്തിക കാര്യങ്ങളും അനന്തകൃഷ്ണനും അനന്തകൃഷ്ണന്റെ കമ്പനിക്കുമാണെന്ന് ട്രസ്റ്റ് ഡീഡിൽ പോലും രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ലാലി വിൻസെന്റ് അനന്തുവിനെയും കൊണ്ട് എൻ്റെ ഓഫീസിലാണ് ആദ്യം വരുന്നത്. എൻ്റെ ശാസ്തമംഗലത്തുള്ള ഓഫീസിൽ വർഷങ്ങൾക്ക് മുമ്പ് ലാലി വിൻസെന്റാണ് ഇയാളെ വിളിച്ചുകൊണ്ട് വരുന്നത് ഒരു ഫണ്ടിന്റെ കാര്യം സംസാരിക്കാൻ. ആറ് ആറ് വർഷം അഞ്ചാറ് വർഷമായിട്ടുണ്ട്. സി എസ് ആർ ഫണ്ടിന്റെ സി എന്നുള്ളത് കിട്ടാൻ പോലും ക്വാളിഫൈഡ് അല്ലല്ലോ അനന്തുവിന്റെ ഈ നാല് കമ്പനിയും. അന്ന് ഞങ്ങളെ ബോധിപ്പിച്ചത് മാർക്കറ്റിംഗ് ഫണ്ട് ഉപയോഗിച്ചാണ് ഇത് ചെയ്യണമെന്നാണ്.
ഇതിന്റെ ഒരു സാമ്പത്തിക നേട്ടവും ലാലിക്കുണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത് അല്ലേ ലാലി?
ആ, എനിക്ക് ഫീസ് കിട്ടിയിട്ടുണ്ട്, പല പലപ്പോഴായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അത് എനിക്ക് തോന്നുന്നു ഉദ്ദേശം നാൽപ്പത് ഉദ്ദേശം നാൽപ്പത് ലക്ഷത്തോളം.
നാൽപ്പത് ലക്ഷത്തോളം രൂപ വക്കീൽ ഫീസിനത്തിലാണ് കിട്ടിയിരിക്കുന്നത്.
ഉദ്ദേശം
അത്ര മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അത്ര ഇടപാടേ നടന്നിട്ടുള്ളൂ.
ഉദ്ദേ ആ അത് അത് രണ്ട് കൊല്ലത്തിനുള്ളിലാണ്, ഈ ഈ കൊല്ലത്തിനുള്ളിലായിരിക്കും കേട്ടോ.
രണ്ടു വർഷത്തിനുള്ളിൽ നാൽപ്പത് ലക്ഷം വക്കീൽ ഫീസ് കിട്ടി.
അതെ അതെ.
വിവരങ്ങളുമായി ടി വി പ്രസാദും ലേബി സജീന്ദ്രനും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം ടി വി പ്രസാദിലേക്ക്. ടി വി പ്രസാദ്, ആനന്ദകൃഷ്ണൻ എന്നതിനെ അനന്തുകൃഷ്ണൻ എന്നതിനേക്കാൾ ആനന്ദകുമാർ, അതിലേക്ക് പരാതിക്കാർ ഊന്നുന്നതിന്റെ പ്രധാന കാരണം അദ്ദേഹത്തെ വിശ്വസിച്ചാണ് ഈ തട്ടിപ്പിന് തങ്ങൾ ഇരയായത് എന്നവർക്ക് ബോധ്യപ്പെട്ടു എന്നതിന്റെ കൂടി ഒരു പ്രതിഫലനമായി മാറുകയല്ലേ? ആനന്ദകുമാർ യഥാർത്ഥത്തിൽ ഒഴിഞ്ഞു മാറാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരാൾ എന്ന രീതിയിലേക്ക് മാറുകയാണോ പരാതികൾ ഉയരുമ്പോൾ?
ആ ഇനിയിപ്പോൾ ആനന്ദകുമാറിന് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല സുജയ. കാരണം ആനന്ദകുമാറിനെ വിശ്വസിച്ചാണ് ഈ ആളുകളെല്ലാം ഇതിലേക്ക് വന്നത് തന്നെ. മറ്റൊരു മറ്റൊരു കാര്യമുള്ളത്, ആനന്ദകുമാറിന് ആ ഈ അനന്തു കൃഷ്ണൻ സംഘടനയിലേക്ക് വന്നത് ഒന്നും അറിയാതെയാണ് എന്ന് ഇനി പറയാൻ കഴിയില്ല എന്നതാണ്. അതായത് ഇത്ര പ്രധാനപ്പെട്ട ഒരു സംഘടന, അതായത് സംസ്ഥാനത്ത് ആകെയുള്ള എൻ ജി ഒകളെ എല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു national N G O confederation രൂപീകരിക്കുന്ന സമയത്ത് അതിൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്ററായി വളരെ ചെറുപ്പക്കാരനായ ഒരു പയ്യനെ നിയോഗിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി നോക്കണമായിരുന്നു. അങ്ങനെ ഹിസ്റ്ററി നോക്കിയിരുന്നുവെങ്കിൽ നേരത്തെയുള്ള ചെക്ക് കേസുകളെ കുറിച്ചുള്ള വിവരങ്ങളെല്ലാം അറിയാമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളമുള്ള നൂറ്റി എഴുപത്തി അഞ്ചിലധികം വരുന്ന ഈ എൻ ജി ഒകളെല്ലാം ഒന്നിച്ച് കൂടി വന്നത് ഈ ആനന്ദകുമാർ ഉള്ളത് കൊണ്ട് മാത്രമാണ്. ആനന്ദകുമാർ ആണെങ്കിൽ ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് വർഷമായി പല എൻ ജി ഒകളിലും വളരെ സജീവമായി പ്രവർത്തിക്കുന്നു. സായിഗ്രാം സായിഗ്രാം പറയുന്ന സ്ഥാപനത്തിന്റെ സ്ഥാപക ചെയർമാൻ, സ്ഥാപക ഡയറക്ടറാണ്. അങ്ങനെയുള്ള ഒരാൾ ഇതിലേക്ക് വന്നതോടുകൂടിയാണ് ആളുകൾക്ക് വിശ്വാസമുണ്ടായത് എന്നതാണ്. അതുകൂടാതെ നേരത്തെ സംസാരിച്ച ജസ്റ്റിസ് രാമചന്ദ്രൻ നായരും ഇവരുടെ രണ്ട് പരിപാടിയിൽ പങ്കെടുത്ത് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്തെ എൻ ജി ഒകളെല്ലാം ചേർന്ന് സിറ്റി പോലീസ് കമ്മീഷണർക്കും തിരുവനന്തപുരം റൂറൽ എസ് പിക്കും പരാതി കൊടുത്തപ്പോൾ അതിൽ പ്രധാനമായും ഊന്നിയത് അനന്തു കൃഷ്ണനെയല്ല, മറിച്ച് ആനന്ദകുമാറിനെയാണ്. ആനന്ദകുമാർ ഇല്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു തട്ടിപ്പിൽ തങ്ങൾ കുടുങ്ങില്ലായിരുന്നു. അതുകൊണ്ട് പൂർണ്ണ ഉത്തരവാദിത്വം ആനന്ദകുമാറിനാണെന്ന് ഇവർ പറയുന്നു. മാത്രമല്ല ജസ്റ്റിസിന്റെ പേരും അവർ ആ പരാമ പരാതിയിൽ പരാമർശിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സുജയ, ഒരു കാര്യം ഉറപ്പാണ്, ആനന്ദകുമാർ എന്തായാലും അനന്തു കൃഷ്ണനെ ആ സംഘടനയുടെ സ്റ്റേറ്റ് കോർഡിനേറ്റർ ആക്കുന്ന സമയത്ത് ആലോചിക്കണമായിരുന്നു ഇതാരാണ് എന്ന്. മാത്രമല്ല, ഈ സ്കൂട്ടർ വിതരണത്തിന്റെയും ലാപ്ടോപ്പ് വിതരണത്തിന്റെയും ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഈ ഫണ്ട് എന്ന് ചോദിച്ച് മനസ്സിലാക്കി അതപ്പോൾ തന്നെ തടയാനുള്ള ഇടപെടലും അന്ന് ആനന്ദകുമാറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതായിരുന്നു. അത് ഉണ്ടായില്ല എന്നുള്ളതാണ് ഇന്ന് ആനന്ദകുമാറിനെതിരെ ആളുകൾ വിരൽ ചൂണ്ടാനുള്ള.
ഓക്കെ, ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.